Hello.
I am Zakir.
Boche Tea lucky draw ten lakhs cash prize winner Mister Zakir, ticket number double three nine seven three five nine eight eight six five four.
എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഇനി എന്നെ ആര് കാണണമെന്ന് ഞാൻ തീരുമാനിക്കും. അത് കാക്കിയാണേലും ശരി, ഖദറാണേലും ശരി. നമുക്കതങ്ങ് പൊട്ടിച്ചാലോ?
ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
സാക്കിർ സാറല്ലേ?
ആ, അതെ.
എന്നെ മനസ്സിലായോ?
ആ, മനസ്സിലായി.
എന്റെ പേര് ആഷികാന്നാണ്. Boche Tea ടീമിന്നാണ് കോണ്ടാക്ട് ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ.
എവിടെയായിരുന്നു? നമ്മള് കൊറേ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ഞാൻ
ഉം. തിരക്കിലായിരുന്നോ?
ആ, ഞാന് സൗ- ഞാൻ സൗദിയിലാണ്. ഞാൻ അവിടുന്ന് Boche Tea വാങ്ങി ഒരു ആ, പത്ത് ദിവസം കഴിഞ്ഞപ്പോ സൗദിയിലേക്ക് വന്നു.
ഓ, അങ്ങനെയാണല്ലേ. ഓക്കെ ഓക്കെ. ആഹാ, അപ്പൊ ഞങ്ങള് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. പിന്നെ ആ ആ വീഡിയോ കണ്ടു.
ആ, ഏ, കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏ, കാരണം നമുക്ക് കോണ്ടാക്ട് ചെയ്യണമല്ലോ എങ്ങനെ ആയാലും.
ആ വീഡിയോ കണ്ടു.
ആ, അപ്പം അതുകൊണ്ട് എങ്ങനെയാണ് അപ്പം അറിഞ്ഞത്?
ആ
വീഡിയോ കണ്ടിട്ട് തന്നെയാണോ?
ആ വീഡിയോ കണ്ടു. വീഡിയോ കണ്ടിട്ടാണ് അറിഞ്ഞത്. ഞാൻ സൗദിയിലേക്ക് വന്നപ്പോ എന്റെ നാട്ടിലെ മൊബൈൽ നമ്പർ ഇവിടെ വർക്ക് ആവുന്നില്ലായിരുന്നു.
ആ ആ.
പിന്നെ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ഇവിടുന്ന് ഇന്റർനാഷണൽ റീചാർജ് ചെയ്തു.
ഓ, ഓക്കെ ഓക്കെ, അങ്ങനെയാണല്ലേ. ഓക്കെ ഓക്കെ.
ആ,
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ ഉപ്പയുണ്ട്, വൈഫുണ്ട്, രണ്ട് മക്കളുണ്ട്.
ഉം.
ജ്യേഷ്ഠന്, ജ്യേഷ്ഠന്റെ ഭാര്യ, രണ്ട് മക്കൾ.
ആണല്ലേ. ഓക്കെ. അവരൊക്കെ കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു? പഠിക്കാണോ?
പഠിക്കാണ്.
പഠിക്കാണ്. എത്രയല്ലാ പഠിക്കുന്നേ?
എന്റെ മോള് ഒന്ന് സ്കൂൾ ഒന്നാം ക്ലാസ്സില്, ഏ, മകന് ഏ, സ്കൂ- മോള് രണ്ടാം ക്ലാസ്സില്, മ- മകന് U K G.
U K ജിയിലാണ് അല്ലേ? ഓക്കെ. അപ്പൊ എത്താനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ കാര്യങ്ങളൊക്കെ?
ഏ
വൈഫിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ, വൈഫിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈഫിനോട് അവിടെ ഞാൻ Boche Tea വാങ്ങി അവിടെ പോവാൻ പറഞ്ഞു.
ആണല്ലേ.
അങ്ങനെ അവിടെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാവും.
ചായക്ക് വെച്ച് കുടിച്ചെന്നിട്ട് Boche Tea ഒക്കെ വെച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ കുടിച്ചിട്ടില്ല. ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു.
ആണോ?
വീട്ടിൽ വെച്ചിട്ട്.
ഓക്കെ ഓക്കെ, അങ്ങനെയല്ല. അപ്പൊ ഞാൻ ഒഫീഷ്യലായിട്ട് തന്നെ പറയാം.
ആ.
അപ്പൊ സാക്കിറിന് പത്ത് ലക്ഷത്തിന്റെ പ്രൈസ് മണി അടിച്ചിട്ടുണ്ട്.
ആ.
ഓക്കെ, അപ്പൊ ഇനിയും ഒരുപാട് തന്നെ ആ ഒരു ടിക്കറ്റ് കാർ വാങ്ങാം കേട്ടോ, ടീ ഒക്കെ വാങ്ങാം.
ഓക്കെ. ഓക്കെ. Okay, thank you.
okay, അവിടെ എല്ലാരോടും പറഞ്ഞോളൂ. ഓക്കെ, എന്നവിടെ
വർക്ക് ചെയ്യുന്നവിടെ എല്ലാവരോടും പറയാം. ഓക്കെ.
ഓക്കെ, എല്ലാരോടും പറയാം, റിലേറ്റീവ്സിന്റെ അടുത്ത് എല്ലായിടത്തും പറയാം. ഇനിയിപ്പൊ ടെൻ ലാക്സിന്റെ പ്രൈസ് മണി മാത്രല്ല, ആ, നമുക്ക് ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസും പിന്നെ അതേപോലെ തന്നെ flat, car, bike, mobile phones, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളാണ് ഇപ്പൊ കിട്ടുന്നത്.
ഓക്കെ. ഓക്കെ.
ഓക്കെ.
അല്ല, അപ്പൊ എല്ലാരോടും പറയാം, എല്ലാവർക്കും ഇതുപോലെ ആ, കാര്യങ്ങളായിരിക്കട്ടെ അല്ലേ? സമ്മാനങ്ങളൊക്കെ ഒരുപാട് കിട്ടട്ടെ.
കിട്ടട്ടെ, എല്ലാവരോടും പറയും.
എല്ലാരോടും പറയാ കേട്ടോ.
ഓക്കെ.
ഓക്കെ, വൈഫിനെ അന്വേഷിച്ചെന്ന് പറയാ. ഇനിയും ഒരുപാട് എന്താ പറയാ ഇതൊക്കെ ഗിഫ്റ്റ് ഒക്കെ കിട്ടട്ടെ.
Okay, thank you. ഞാൻ വൈഫിനോട് പറയാം.
ഓക്കെ. ആക്ച്വലി ഇപ്പം സാറിന്റെ വീഡിയോസ് ചെയ്തപ്പോ നമുക്ക് കുറെ കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
ആ, ആ, നമുക്ക് ഇത് ഫേക്ക് ആണ് അങ്ങനെ പറഞ്ഞ് കുറെ കമന്റ്സും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
കുറെ- ഒരുപാട് പേര് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ സാർക്ക് അതിനെ പറ്റി എന്താണ് പറയാനുള്ളതെന്നൊന്ന് പറയാവോ?
ഇത് ഫേക്ക് അല്ല, ഇത് റിയൽ ആണ്. ഞാന് Boche വാങ്ങി പത്ത് ദിവസത്തിനുള്ളിൽ നാട്ടിലെ സൗദിയിലേക്ക് കയറി. അതുകൊണ്ടാണ് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തത്.
ഉം.
ഞാൻ സൗദിയിലേക്ക് വന്നപ്പോ എന്റെ നാട്ടിലെ സിം വർക്കായില്ല. പിന്നെ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഈ ഇങ്ങനെ പൈസ അടിച്ചെന്ന് അറിഞ്ഞത്.
അതെ, അപ്പം ഇത് ഒരിക്കലും ഫേക്ക് അല്ല എന്നുള്ളത് ആ, ഇപ്പം ആ, ആ അതെ, സാറിന് മനസ്സിലായില്ലേ അല്ലെ?
ഇതൊരിക്കലും ഫേക്ക് അല്ല.
അതുപോലെ എല്ലാവർക്കും മനസ്സിലാവണം. കാരണം ആ, ഒരുപാട് പേര് ഇങ്ങനെയാണ് ആ, എന്താ പറയുക ചി- വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം സാറിന് സാറ് സാറിന്റെ കാര്യം പറഞ്ഞതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നെറ്റ് ഇഷ്യൂസ് ഉണ്ടല്ലേ?
ഇവിടെ ഇല്ല, ഇവിടെ നെറ്റ് കുഴപ്പമില്ല, വൈഫൈ ആണ്.
ആണോ? Okay okay. അപ്പം ഏ, ഒന്നുകൂടി ഒന്ന് പറയാമോ? നമുക്ക് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ, ഇത് ഫേക്ക് അല്ല, ഇത് റിയൽ ആണ്. ഇത് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാഞ്ഞത് ഞാൻ സൗദിയിലേക്ക് പോകുന്നത് കൊണ്ടാണ്. സിം വർക്കിംഗ് അല്ലായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് ഫേസ്ബുക്കിൽ വീഡിയോ കണ്ടപ്പോ ഞാൻ എന്റെ ആ സിം കാർഡ് റീചാർജ് ചെയ്തതാണ്, ഇന്റർനാഷണൽ റീചാർജ്.
ഉം ഉം ഉം.
ഒരിക്കലും ഫേക്ക് അല്ല, അത് സത്യമാണ്.
അതെ, അത് ഇതുപോലെ എല്ലാരും മനസ്സിലാക്കട്ടെ. ഏ
അതുപോലെ എല്ലാവരും മനസ്സിലാക്കട്ടെ.
അതെ അതെ. അപ്പം എന്തായാലും വീട്ടിലെല്ലാരോടും പറയുക കേട്ടോ.
ഓക്കെ, എല്ലാവരോടും പറയാം.
ഓക്കെ, ഞങ്ങളുടെ അന്വേഷണം പറയണേ.
ഓക്കെ,
ഓക്കെ, അപ്പൊ bye.
bye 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 bye.
Zakir സാറിനെ കോൺടാക്ട് ചെയ്യാൻ നമ്മൾ ഒരുപാട് തവണ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ലാസ്റ്റ് വീക്ക് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സക്കീറിനെ തേടി എന്നുള്ള വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പം ആ ഒരു ഫേസ്ബുക്കിൽ ത്രൂ ആ ഒരു വീഡിയോ കണ്ടത് കൊണ്ടാണ്, അതായത് സക്കീർ സാറിന്റെ വൈഫ് കണ്ടു. അങ്ങനെ ആ ഒരു മലപ്പുറം ചെമ്മാടത്തുള്ള ചെമ്മണ്ണൂർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പോയി കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ നമുക്ക് സക്കീർ സാറിനെ കിട്ടിയിട്ടുണ്ട്. Boche വാങ്ങിയതിനു ശേഷം സക്കീർ സാർ സൗദിയിലോട്ട് പോയി. അപ്പം അവിടെ പോയപ്പോൾ നമുക്ക് തന്ന കോൺടാക്ട് നമ്പർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് വിളിച്ചിട്ട് കിട്ടാതിരുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ Boche വാങ്ങി സമ്മാനത്തിന് അർഹരായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഏതെങ്കിലും ഒരു വഴിയിൽ നമ്മൾ നിങ്ങളെ അറിയിച്ചിരിക്കും, ആ സമ്മാനം നിങ്ങൾക്ക് എത്തിച്ചിരിക്കും. ചില ദിവസങ്ങളിൽ നമുക്ക് ഇതുപോലെ വിന്നേഴ്സിനെ വിളിച്ചിട്ട് കിട്ടാറില്ല. പിന്നെ Boche ആണ്, Boche സാറാണ് നമുക്ക് കാർ വിനേഴ്സിനെ അനൗൺസ് ചെയ്യുന്നത്. മാത്രമല്ല നമുക്ക് ഷൂട്ടിങ്ങിനും എഡിറ്റിങ്ങിനൊക്കെ ആയിട്ട് കുറച്ച് ടൈം ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് എല്ലാ ദിവസങ്ങളിലും വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. ഏ, ഞങ്ങൾക്ക് അറിയാം നിങ്ങളെല്ലാവരും വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. മാക്സിമം നമ്മൾ ശ്രമിക്കാം ആ, എല്ലാ ദിവസങ്ങളും എത്തിക്കാനായിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.